ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം നേരെ വീഡിയോ എടുക്കാം. അപ്പം നമുക്ക് ഗോതമ്പ് പായസത്തിന് വേണ്ട സാധനങ്ങൾ നോക്കാം.
നുറുക്ക് ഗോതമ്പ്, ഏലക്ക, നെയ്യ്, വെല്ലം, തേങ്ങ.
അപ്പം നമുക്ക് നുറുക്ക് ഗോതമ്പ് കുക്കറിലേക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ തേങ്ങാപ്പാലാക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെല്ലം ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെല്ലമെല്ലാം അലിഞ്ഞിട്ടുണ്ട്.
ഇനി വെല്ലത്തിലേക്ക് വേവിച്ച് വെച്ച നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസം തിളക്കുന്നുണ്ട്.
ചക്കു, ഏ ചക്കു,
ഇപ്പൊ പറയുന്ന
മിണ്ടടാ ചക്കു,
ചക്കു,
ഏ ചക്കു, അല്ല,
അതെന്തിയാണ്?
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്.
ചക്കു,
ചെറുതാ. അപ്പോൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ചക്ക പോത്തിട്ടുണ്ട്. മുറിക്കുന്നു തിന്നാൻ. നമുക്കൊന്ന് ഒന്ന് എടുത്തല്ലോ. യൂഫ്, ഇത്ര വലിയ ചക്ക ഉണ്ടായിട്ട് തരുന്നു.
ഏയ് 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 ഏയ്, ഇതൊഴിഞ്ഞിട്ടിട്.
എനിക്ക് തല്ലി.
വീണോ?
അപ്പൊ എല്ലാവരും ചക്ക തിന്നുന്നുണ്ട്. നമുക്കൊന്നെ വേഗം. അപ്പൊ പായസം കൊണ്ട് വരുന്നുണ്ട്. നമുക്കിനി കുടിച്ചു നോക്കാം. ഞാൻ ഇളക്കാം. വാ, ചൂടൊന്നും പോയിട്ടാ.
അപ്പോൾ പായസം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുടിച്ച് നോക്കാം. എല്ലാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. എനിക്ക് തരിഞ്ഞ സബൂറാക്ക് വേണ്ട പായസം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം,
ഷെയർ ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.